ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. നമ്മൾ തലേ ദിവസം രാത്രി അടുക്കളയൊക്കെ വൃത്തിയാക്കി വെക്കുന്നതിൻ്റെ ആ സുഖം കിട്ടുക പിറ്റേ ദിവസം രാവിലെ അടുക്കളയ്ക്ക് വരുമ്പോഴാണ് കേട്ടോ. ഒരു പ്രത്യേക ഫീലിംഗ് ആവും അടുക്കളയ്ക്ക് വരുമ്പോൾ. അപ്പോൾ ഞാൻ വന്നിട്ട് ആദ്യം തന്നെ തലേ ദിവസം വെച്ച കുറച്ച് ചുക്കുവെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് ചൂടാക്കി വെക്കുകയാണ്. ഇന്നലെ രാത്രി വെച്ചതാണ്. പിന്നെ ജഗ്ഗിലുണ്ടായിരുന്ന ചുക്കുവെള്ളമൊക്കെ കളഞ്ഞ് ജഗ്ഗൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ ഈ കൊണ്ടുപോകണത് നമ്മൾ അടുപ്പിൻ്റെ അടുത്തുള്ള ചെറിയ അടുപ്പുണ്ടാവുമല്ലോ, അതിൽ ഞാൻ ചുക്കുവെള്ളത്തിനുള്ള വെള്ളം വെക്കും കേട്ടോ. അതാണ്. പിന്നെ ചോറിനുള്ള വെള്ളമാണ് എടുക്കണത്. അതിൻ്റെ ഇടയിലത്തെ വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ജഗ്ഗിൽ ഒഴിച്ച് വെച്ചു. ഇവിടെ അധികം എല്ലാവരും ചുടുവെള്ളമാണ് കേട്ടോ കുടിക്കുക. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളം അവിടെ കൊണ്ടുവച്ചിട്ട് കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളക്കടലയാണ്. അപ്പോൾ അത് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേവിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. ദോശയും കടലക്കറി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതാ കടല ആദ്യം വേവിച്ച് വെച്ചിട്ട് പിന്നെ അത് ഒഴിച്ചിട്ട് വേണം മോൾക്കിന്ന് ബിരിയാണി പോലെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നിട്ട് വിചാരിക്കുക. കാരണം ഏട്ടൻ വന്നിട്ടുണ്ട്. ഏട്ടൻ ഉണ്ട് വെച്ചെങ്കിൽ പിന്നെ മട്ടരിയാണ് കേട്ടോ വയ്ക്കുക. കുട്ടികൾക്ക് മട്ടരി ഇഷ്ടമല്ല. അപ്പോൾ അവർക്ക് പൊന്നിയരിയും കൂടി ബിരിയാണി പോലെ വെക്കാച്ചിട്ടാണ്. പിന്നെ ഞാനത് അടുപ്പത്ത് വെച്ചിട്ട് വേഗം ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്ത് കുടിച്ചു കേട്ടോ. പിന്നെ അതാ തീ കത്തിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ വിറകൊക്കെ വെച്ചിട്ടുണ്ട്. വിറക് റബ്ബറിൻ്റെ വിറകായതുകൊണ്ട് വേഗം കത്തിപ്പിടിക്കും കേട്ടോ. പിന്നെ അതാ ഒരു പേപ്പർ വെച്ചിട്ടൊന്ന് കത്തിച്ച് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ തീ കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗമായി കിട്ടും കേട്ടോ. പിന്നെ ഇപ്പോൾ വേഗം ആവേണ്ട ആവശ്യമില്ലേനും, രാവിലെ കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ളതല്ലല്ലോ. ഞാൻ എന്തായാലും ചോറ് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചു. അതിൻ്റെ ഇടയിൽ കടല വന്നപ്പോൾ ഞാനത് ഒഴിച്ച് വെച്ചു കേട്ടോ. പിന്നെ അതാ കുറച്ച് കൂനുണ്ടായിരുന്നു. അപ്പോൾ അതിന് 2 പാക്കറ്റ് എടുത്തിട്ട് അതുകൊണ്ടൊരു മസാല പോലെ ഉണ്ടാക്കിയിട്ട് പിന്നെ പച്ചക്കറി ബിരിയാണിയും കൂടി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ അത് കുക്കറിൽ ബിരിയാണിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ കൂന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ബിരിയാണിക്ക് വേണ്ട സാധനങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പട്ടയും ഗ്രാമ്പൊക്കെ ഇട്ട് ഉള്ളിയും ഇതൊക്കെ ഇട്ടിട്ട് അങ്ങനെ തക്കാളിയും പിന്നെ ബീൻസും ക്യാരറ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉള്ളതൊക്കെ ഇട്ടിട്ടൊരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ കൂനും കൊണ്ടുള്ള കറിയും കൂടി റെഡി ആയിട്ടോ. അപ്പം ഞാൻ പിന്നെ ദോശയ്ക്ക് ചട്നി അരയ്ക്കാമെന്ന് വിചാരിച്ചു. കടല അങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റിയിട്ട് വൈകുന്നേരത്തേക്ക് ഇനി കുട്ടികൾക്ക് ഉപ്പേരി പോലെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒക്കെ പാടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നാൽ നേരം ഉണ്ടാവില്ല. പിന്നെ വേഗം പോയിട്ട് ചോറും കൂടി ഊറ്റിട്ടോ. പിന്നെ കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ സെറ്റാക്കി അവരൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇതാ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ്. അപ്പോഴേക്ക് ചോറ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറും കൂടി ഊറ്റിട്ടോ. ഇതിൻ്റെ ഇടയിൽ കുട്ടികൾ കഴിക്കലും അവരെ പോക്കൊക്കെ കഴിയുന്നുണ്ട്. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ചോറ് ഊറ്റി കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം പോയിട്ട് മുടി കെട്ടർത്തു കേട്ടോ. എനിക്ക് എപ്പോഴും നീരിറക്കത്തിൻ്റെ പ്രശ്നമുണ്ട്. അമ്മ വിളിക്കുമ്പോഴൊക്കെ പറയും എനിക്ക് മുടി ഇങ്ങനെ കെട്ടി വെച്ചിട്ടാണ്, അത് അഴിക്കണമെന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ പണി ഒരുങ്ങട്ടെ പണി ഒരുങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇടുകയാണ്. അപ്പം അങ്ങനെ മുടിയൊക്കെ ഒന്ന് കെട്ടറുത്തിട്ട് കെട്ടി വെച്ചു. ഇനിയുള്ള മെയിൻ പരിപാടി ഭക്ഷണം കഴിക്കലാണ് കേട്ടോ. അപ്പം ഞാൻ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഏകദേശം വാഷ് ബേസിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ വേഗം പ്ലേറ്റ് എടുത്തിട്ട് വന്നു. പിന്നെ ദോശയും ചട്നി അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചട്നി അരച്ചത് കുറച്ച് അധികമായി. അപ്പോൾ ചട്നി കുട്ടികളൊക്കെ കൂന് കറി കൂട്ടിയിട്ടാണ് ദോശ കഴിച്ചത്. മോന് കൊണ്ടതും കൂന് കറി കൂട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.